Hello, എങ്ങനെ എങ്ങനെ എങ്ങനെ? ഏത് ചെക്ക് പോസ്റ്റില്? എത്ര ലോഡ്? ആ, നമുക്ക് പിടിക്കാന്ന്. അല്ലല്ലേ, കുടിച്ചാൽ ആള് തട്ടി പോകുന്ന കേസൊന്നുമല്ലല്ലേ. അല്ല, അങ്ങനെ റേറ്റ് കൂടും അതാ. അയ്യോ, നീ ചാടിക്കറി കാശിന് ഫിക്സ് ചെയ്യലല്ലേ, നമുക്കൊന്ന് പേശാം. ആ, നമുക്ക് ബാർഗെയിൻ ചെയ്യാം.
ചതിച്ച മാതാവേ.
ഒതുക്കി നിർത്തേ.
ഓ
ആ ബുക്ക് പേപ്പർ എടുക്ക.
എന്റെ പൊന്ന് സാറേ, ഐസിടാത്ത മീനാണ്.
ആ ആ
ചീനാനുമ്പോ വെക്കം വിട്ടേക്കാണ് സാറേ.
ആ
എന്നാ പിന്നെ വണ്ടി സ്റ്റേഷനിലോട്ടാ അറി. ഞങ്ങൾ സർക്കാർ ഒരു AC ഒഴുതി തരാം നിന്റെ ഉണക്കം പെട്ടിയുടെ മൂട്ടിലോട്ട്. അല്ലേ? ആ മോളാ, ബുക്കും പേപ്പറൊക്കെ ഉണ്ട്.
സാറേ അയ്യോ
വണ്ടി സ്റ്റാൻഡിലാ. നിന്റെ തല എവിടാ?
തല തല
തല എവിടാന്ന് ചോദിച്ചപ്പോ തല എവിടാന്ന് ചന്തിക്കുകയാടാ ഹെൽമെറ്റ് ഉണ്ടാക്കുന്നത്. ISM ആക്കോട്ടാ നേരെ.
എന്റെ പൊന്ന് സാറേ.
Sir
Helmet not using and illegible number plate.
sir Sir
ഒരു 500 എഴുതി കൂടെ.
സാറേ സാറേ അയ്യോ സാറേ സാറേ ഒന്ന്
ആ ആ അയ്യോ അയ്യോ, ഞങ്ങള് പോലീസുകാരിങ്ങനെ ഉറിപോലെ നിൽക്കുമ്പോ ഈ കൊട്ടേഷൻ ജോബ് പുറത്ത് കൊടുത്തേക്കല്ലേ പങ്കേ. പിന്നെ വണ്ടി പിടിക്കാനാ നല്ല ബെസ്റ്റ് പിള്ളേരെ ചെയ്തു തരും. ആ ചേച്ചി വൈകിട്ട് തന്നെ വിളിക്കാം. ആ ആ എന്താണ് റാസ്കൽ, എന്താണത്?
സാറേ മാതാവേ പൈസ പൈസ.
എടാ ചെതുമ്പനെടുത്ത് മാറ്ററാ. ആ നായരെ ഒരു 100 എഴുതിയിട്ട് ബുക്കും പേപ്പറും കൊടുത്തേരെ.
സാർ ആ
അയ്യോ സാർ ഇനി
പോടാ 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 മാറി.
ഓ
രാജ സർ. അതെ, ചായ കാശ് കൊടുത്തിട്ട് പോയിക്കോ. ഫോൺ നമ്പർ വാങ്ങിച്ചോ. ആ എങ്ങനെടി?
അയ്യോ
റെഡ് ലേബൽ എന്റെ പട്ടി കുടിക്കും, നീ ബ്ലൂ ലേബൽ തരാൻ പറ. എന്നിട്ട് നോക്കാം ജാമ്യം.
സാറേ,
തനിക്കെന്താ തൂറാൻ മുട്ടുന്നോ?
അയ്യോ ഒന്ന് തീർപ്പാക്കി വിട്ടേക്കണേ സാറേ. എനിക്ക് കുഞ്ഞുങ്ങളെ സമയത്തിന് പള്ളിക്കൂടത്തിൽ എത്തിക്കാനുള്ളതാ.
വണ്ടിയിലെ ശാന്ത, ഞാൻ അങ്ങോട്ട് വിളിക്കാം. കൃത്യസമയത്ത് അങ്ങോട്ട് ഒലത്തില്ലടാ, വെറ്റാടെ തല പൊട്ടി തെറിച്ചു പോവോ?
അയ്യോ, ഇത്തിരി ഇല്ലാത്ത കുഞ്ഞുങ്ങളാ, ദയവ് ചെയ്ത് മര്യാദകേട് പറയരുത്.
അയ്യോ ചവിടല്ലേ സാറേ, കുടൽ ഓപ്പറേഷൻ കഴിഞ്ഞ ആളാ.
പോട്ടെ മക്കളെ.
പോലീസിന് മര്യാദ പഠിപ്പിക്കുന്നതാ. ആഹാ, എന്താണത്? എവിടാ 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 നിന്റെ ടിക്കറ്റ്? എവിടാ നിന്റെ ടിക്കറ്റ്?
അയ്യോ സാറേ, ഇന്നലെ രാത്രി ബൈക്കുകാരൻ കൊണ്ട് ഇടിപ്പിച്ചതാ.
ആ
കട വന്നാൽ ഉടനെ മാറ്റിക്കൊള്ളാം സാറേ.
നീ ആദ്യം കട തുറന്ന് മാറ്റിയിട്ട് വണ്ടി എടുത്താ മതി.
അയ്യോ സാറേ, എനിക്ക് കുഞ്ഞുങ്ങളെ പള്ളിക്കൂടത്തിൽ എത്തിക്കാനുള്ളതാ. അയ്യോ
പാർട്ടി നായരെ ഒരു 500 എഴുതി കൂടെ.
എടുക്കല്ലേ.
No indicator overload.
അയ്യോ സാറേ, ചതിക്കല്ലേ, വണ്ടിയുടെ തിരിച്ചെടുക്കാനുള്ള കാശാ, കൈവായ്പ വാങ്ങിച്ച. അയ്യോ
കയ്യെങ്ങനെ പിടിക്കുന്നോടോ?
വേണ്ട പട്ടി തരുന്നോടാ എന്റെ കാശും പിടിച്ചു പറിച്ചിട്ട്.
രാധേ, വിളിക്കണ ഐജിയെ.
Sir. സർ.
എന്റെ പൊന്നു സാറേ, ഞാൻ
നരേ വേണ്ട, ചുമ്മാ നാറാൻ നിക്കണ്ട. നായരെ പിടിക്കാവനെ ഇങ്ങോട്ട്.
സാർ.
പോലീസ് ഓഫീസറെ കൈവച്ചിട്ട് മൂട്ടോട്ട് കയറി വിളിക്കത്തോളാം.
സാറേ.
നരേ മാറ.
സാറേ, കാര്യം എന്തായാലും ഇനി തൊട്ടുപോരുത് ഈ പാവത്തിന്.
Hello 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 sir, sir sir, ഒറ്റ മിനിറ്റ് സാർ.
നരി മാറാൻ
അയ്യോ വേണ്ട സാറേ, വിട്ടേക്ക് സാറേ.
സാർ.
കഷ്ടം. ഇനി ആർക്കെങ്കിലും ഉണ്ടോ കിട്ടാൻ? ഇവൻ പിടിച്ചു പറിച്ചത് തനിക്കുണ്ടോ?
ഉണ്ട് സാർ, പക്ഷെ വേണ്ട, കൊണ്ടുപോയി തിന്നട്ട പട്ടി. പോയിക്കോട്ടെ സാറേ, കുഞ്ഞുങ്ങൾക്കുള്ള കഞ്ഞിക്കാശാ വണ്ടിയിൽ, വല്ല ഉപകാരം. പോയിക്കോട്ടെ.
കണ്ടില്ലേ, അഷ്ടിക്ക് വകയില്ലാത്തവനാണെങ്കിലും ആത്മാഭിമാനമുണ്ട്, തന്തയ്ക്ക് പിറന്ന ഗുണമുണ്ട്. നിനക്ക് അതില്ലാതെ പോയി. I pity not you, but this attire, this uniform. പൊതുഖജനാവിന്ന് പണമുടക്കി സർക്കാർ ഇതിങ്ങനെ ഇസ്ത്രീയിട്ട് സ്തംഭം കുത്തി തരുന്നത് ദാ ഇവരെ പോലെയുള്ള പട്ടിണിപ്പാവങ്ങളെ നടുറോട്ടിലിട്ട് ചവിട്ടിപ്പിഴിഞ്ഞ് കുത്തിക്കവർച്ച നടത്താനല്ല, സംരക്ഷിക്കാൻ. ജനങ്ങളുടെ സ്വത്തും ജീവനും സ്വൈരജീവിതവും സംരക്ഷിച്ച് പിടിക്കാൻ. അതാണ് പോലീസ്. അതാവണമെടാ പോലീസ്.
Good morning sir.
ആ, എന്താടാ തീർന്നോ നിന്റെ സസ്പെൻഷനൊക്കെ?
സർ, പക്ഷേ പോസ്റ്റിങ്.
ആ
Sir.
Sir, sir phone.
Sir Narendran.
Idiot, where the hell are you?
ഞാൻ ഇവിടെ തന്നെ ഉണ്ട് സാർ. സാർ ഞാൻ
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. തരവഴി കാണിച്ചിട്ട് വന്ന് ഞെളിഞ്ഞ് നിൽക്കുന്നു, കണ്ടില്ലേ? Bloody idiot.
Good morning sir.
എടാ, കെട്ടിയെടുത്തിട്ട് മണിക്കൂർ 48 കഴിഞ്ഞില്ലല്ലോടാ കൊച്ചിയിലോട്ട്. എന്നിട്ടിപ്പോ എന്തായിരുന്നു നിന്റെ കഴ സൂക്കാട് ഇവന്റെ നെഞ്ചത്തോട്ട് പിടച്ചു കയറാൻ, അതും പബ്ലിക് റോഡിലിട്ട്? എടാ, ഇങ്ങോട്ട് നോക്കാൻ. Are you not ashamed, you idiot?
Sir
എടാ, നിനക്ക് നാണിക്കാൻ അറിയാൻ മേലേന്ന്
sir സാറിനറിയില്ലേ കാണിക്കാൻ ഇവനെ പോലെയുള്ള എന്റെ വക്കാലത്തോട്ട് എന്റെ മുമ്പിൽ വരാൻ? Are you not ashamed?
തർക്കുത്തരം പറയുന്നോടാ idiot.
Sir
Sir, sir please വേണ്ട സാർ, എനിക്ക് വേണ്ടി സാറ് നാണം കിടാൻ നിൽക്കണ്ട. ഈ നാരയുടെ മുമ്പിൽ.
വിടടാ. ആഹാ, തൊട്ടുപോലവനെ.
sorry sir.
അവന്റെ ഒരു സോറി. ജയ്, നിന്റെ ഒരു റിട്ടേൺ കംപ്ലൈന്റ് എനിക്ക് വേണം.
സാർ. ആ സാർ,
നീ കണ്ടോ, കാണിച്ചു തരാവടാ നിന്റെ സർവീസ് ബുക്കില് ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന്. മാറങ്ങോട്ട്.
Sir sir
sir പെട്ടി.
Take it, take it, I said.
sir
ഹോ, രാവിലെ എഴുന്നള്ളിക്കോളൂ മനുഷ്യന്റെ BP കൂട്ടാൻ. ഘനമുണ്ടോടാ? എടാ, നിന്നോടാ ചോദിച്ചത്, പെട്ടിക്ക് ഘനമുണ്ടോന്ന്. നിന്റെ വായിലെന്താടാ നാക്കി?
sir അങ്ങോട്ട് പിടിച്ചു നോക്ക്, കനുണ്ടോന്ന്.
ഒരൊറ്റ ആ ബട്ടൺ ഇടറോ.
Sir.
ഇപ്പൊ എങ്ങനെയാടാ, പതിവുണ്ടോ ബോംബിറ്റ? വൈകിട്ട് യൂണിഫോം അഴിച്ച് ഹാങ്കർ തൂക്കിക്കഴിഞ്ഞ പിന്നെ ഒരു നാലെണ്ണം.
That's none of your business.
എന്താടാ?
Sir സാറിന്റെ പണി നോക്ക് സാറേ.
ആ പെട്ടി അങ്ങോട്ട് വെക്കടാ. ആ തുറക്ക്. എന്നാ നിനക്കാ.
എനിക്ക് വേണ്ട.
ഹാ, അങ്ങോട്ട് പിടിക്കടാ. എടാ, കുപ്പിയാ, നല്ല മെക്സിക്കൻ ഡ്രിങ്ക്. ലേ മോന്തിട്ട് കയ്യെ നാരങ്ങ പിടിഞ്ഞതാക്കി. അതിന്റെ പേരെന്തുവാ? ഷക്കീലിയോ?
ഷക്കീലയല്ല, ഷക്കില.
അതൊക്കെ നല്ല നിശ്ചയമാ.
എന്റെ ഷാഹിന മോള് ലാസ്റ്റ് മന്ത് ദുബായിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നതാ നരിയങ്കിളിന് തരാൻ. നീ കണ്ണൂരായിരുന്നത് കൊണ്ട് അവക്ക് നേരിട്ട് തരാൻ പറ്റിയില്ല. എന്നാടാ പിടിക്ക്.
എനിക്കണ്ട.
എന്ന് വെച്ചാ
എന്ന് വെച്ചാൽ കുറച്ചു മുമ്പ് താഴെ സകല അവന്മാരുടെ മുമ്പിൽ വെച്ച് എന്റെ തന്തയ്ക്കും തരവഴിക്കും വിളിച്ചില്ലേ നിങ്ങൾ? ആ പന്നോ ഞാനൊന്നും പറയുന്നില്ല.
എടാ പതുക്കെ. ഡിജിയാ ഒന്നെടുത്തോട്ടെ. ഹലോ, ആ കൊട സാർ, ഷിഹാബുദ്ദീൻ. ഇല്ല സാർ, ചെവിക്ക് പിടിച്ചുകൊണ്ടുവന്ന് എന്റെ മുറിക്ക് പുറത്ത് നിർത്തിയിട്ടുണ്ട് ഞാൻ. അയ്യോ സാർ, അത് വേണ്ട. ഇദ്ദേഹം ഈ ലോ റാങ്കിലുള്ള ഓഫീസേഴ്സിനെ നേരിട്ട് വിളിച്ച് ചീത്ത പറയാന്നൊക്കെ വെച്ചാൽ അത് വേണ്ട സാർ. സാർ ഒരു ചീത്ത വിളിച്ചാൽ അവൻ 9 എണ്ണം തിരിച്ചു വിളിക്കും. നാക്കിന് മുട്ടിയില്ലാത്ത ഇനമാണ് sir. He's an uncouth rock. Sir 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 bother ചെയ്യണ്ട, ഞാൻ ടാക്കിൾ ചെയ്തോളാം സാർ. ഉവ്വ, വിളിച്ചോളാം സാർ. ഓ, ഇതാണ് പറയുന്നത് തലയ്ക്കകത്ത് കാറ്റോട്ടമില്ലാത്ത മറുഭാഷക്കാരന്മാരെ പിടിച്ച് സ്റ്റേറ്റ് പോലീസിന്റെ തലപ്പത്തോട് കെട്ടിവെക്കരുതെന്ന്. എടാ, ഏതെങ്കിലും ഒരു DG ഒരു ACയെ നേരിട്ട് ചീത്ത വിളിച്ച ചരിത്രമുണ്ടോടാ കേരള പോലീസിലെ? അയ്യേ. ആ, ഇനി കുറച്ചു കഴിയുമ്പോ CMന്റെ ഓഫീസിൽ നിന്ന് നേരിട്ട് വിളി വരും, എന്താ സംഭവം, എന്ത് നടപടിയെടുത്തു എന്നറിയാൻ. ഞാനെന്ത് പറയണം? അല്ല, എന്താ പറയേണ്ടത്?
പിന്നെ അങ്ങനെ ഒരു പണിയില്ല.
എന്താടാ?
സാർ, CMന്റെ നമ്പർ ഇങ്ങോട്ട് തന്നാൽ ഞാൻ വിളിച്ച് പറഞ്ഞോളാമെന്ന്.
ദേ നരി, നീ പൊത്ത് മേടിക്കും കേട്ടോ. ആ, ദേ ഇന്നാ കമ്പിളി കണ്ടം ജോസ്. എടാ, കാലത്ത് ഞാൻ ഫോണിൽ പറഞ്ഞില്ലേ മർഡർ കേസ്, നിന്റെ സ്പെഷ്യൽ അസൈൻമെന്റ്.
സർ.
ഇൻവെസ്റ്റിഗേഷൻ നാളെ തന്നെ തുടങ്ങണം.
സർ.
കിട്ടാവുന്നത്ര ബാക്ക്ഗ്രൗണ്ട്സും കടലാസുകളും ഇതിലുണ്ട്. You will report to me.
Sir.
ആ നരി, ഒന്ന് നിന്നേടാ. എടാ, പാടുപെട്ട് കെട്ടി ചുമന്നോണ്ട് വന്നല്ലേടാ ഞാന്.
പാടുപെട്ട് കെട്ടിച്ചോന്നുണ്ട് വന്നൊന്നുമല്ല. രാവിലെ മാഡം ഓർമ്മിച്ചെടുത്ത് പാക്ക് ചെയ്ത് പെട്ടിയിൽ വെച്ചു. സാറ് പോരാൻ നേരത്തെ മാഡം തന്നെ എടുത്ത് കാറിൽ വെച്ചു. മറക്കാതെ എടുത്തു തരാൻ ഡ്രൈവർ പറഞ്ഞ് ഏൽപ്പിച്ചു. അതല്ലേ സത്യം?
അപ്പൊ അവള് വിളിച്ചായിരുന്നോ നിന്നെ? എന്റെ അറാം പറഞ്ഞോള്.
ഇല്ല സർ, സാറിന്റെ അറാൻ പറഞ്ഞോളൂ, എന്റെ അറാൻ പറഞ്ഞോളൂ വിളിച്ചിരുന്നു. Thank you sir.
ആ എടാ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്. പ്രഭ എന്താ പരിപാടി? അവൾ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ? ഞാൻ ആരെങ്കിലും വിളിച്ചു പറയണോടാ സീനിയേഴ്സിനോട്?
വേണ്ട സർ, ആണ്ടിൽ 4 പ്രാവശ്യം സ്ഥലമാറ്റം കിട്ടുന്നവന്റെ ഭാര്യയ്ക്ക് വക്കീൽ പണിയെന്നല്ല ഒരു പണിയും ഒഴുക്കില്ല.
എടാ,
ഇതെന്റെ തീരുമാനമല്ല, അവളുടെ തിരിച്ചറിവാണ്. She has quit. ഒന്നുകിൽ എല്ലാം ചേർത്ത് എന്നെ സർവീസിൽ ഡിസ്മിസ് ചെയ്യണം, അല്ലെങ്കിൽ അച്ഛനെ തീർത്ത പോലെ ആരെങ്കിലും പോകാൻ പറഞ്ഞ് എന്നെ അങ്ങ് തീർക്കണം. എന്നാലേ പാവം അവൾക്ക്.
ഛേ, നിർത്തടാ. അറം പറ്റുന്ന വർത്താനം പറയുന്നു. ആ എടാ, തോമസ് ആന്റണി, ആ നിന്റെ പഴയ അവനായിരിക്കും ഈ കേസിൽ നിന്റെ ഇമ്മീഡിയറ്റ് സുപ്പീരിയർ. അവൻ നിന്നെ വിളിച്ചോളും.
സർ.
ഓ,
ഓരോരോ സാറന്മാർ ഒപ്പിക്കുന്ന പണിയേ. മാത്രം കട്ടണം വിട്ടപ്പം ബാക്കി
എന്താടാ പറ്റി?
ബാറ്ററി പോക്കാണ് സാർ. ചവിട്ടിയരപ്പിച്ച് നോക്കി, എടുക്കുന്നില്ല.
ആ, ആരാന്ന് വെച്ചാ നോക്കാൻ പറ. അതായത് വീട്ടിലെത്തിച്ചേ. ഓട്ടോ വിളിച്ചോ.